ഹലോ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇന്നൊരു നെയ്ച്ചോറ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഞങ്ങൾ സൺഡേ സ്പെഷ്യലാണ്. ഞങ്ങൾ ഞായറാഴ്ച അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുക. പിന്നെ അതിക്ക് ആവശ്യമായ ഏലക്കായ, പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, ക്യാരറ്റ്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മളെ ഏലക്കായയും ക്യാരറ്റ് ഒക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം അതിന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിക്കാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിനൊരു പാത്രം അരിയായിട്ട് എടുത്തത്. അപ്പോൾ ഇതിനൊരു 2 പാത്രം അല്ലെങ്കിൽ ഒരു 2.25 പാത്രം വെള്ളം എടുത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഏകദേശം ഒരു 1.25 കിലോ ഉണ്ടാവും കേട്ടോ അരി. അപ്പോൾ ഇതാ 2 പാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു കുറച്ചും കൂടി ഏറെ നമ്മൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളത്തേക്ക് ആവശ്യമായ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. വെള്ളത്തേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ അതൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ, ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട്. നെയ്ച്ചോറ് വറ്റിച്ചെടുക്കാനായിട്ടാണ് പോണത്. വറ്റിച്ചെടുക്കാനാണ് ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളം, ചിലപ്പോൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചില അരീൻ്റെ വേവിനനുസരിച്ച് ചിലപ്പോൾ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളം തന്നെ മതിയാവും. അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും ചില അരിക്കനുസരിച്ചാണ് കേട്ടോ അതിൻ്റെ. അപ്പം അങ്ങനെ അയച്ചു കൊടുക്കുക. ഞാൻ അരി ഒന്നൊന്ന് കുതിർത്തിയിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ, നെയ്ച്ചോറ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ ആദ്യമൊന്നും ഈ നെയ്ച്ചോറ് ബിരിയാണി ഇങ്ങനെ വറ്റിച്ചെടുക്കലുണ്ടായില്ല കേട്ടോ. എനിക്ക് വറ്റിച്ചെടുക്കാനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വെച്ച് വെച്ചൊന്നിങ്ങനെ കുറേ വെച്ച് ഇങ്ങനെ പഠിക്കുമ്പോഴാണല്ലോ ഇത് റെഡിയായി വരിക. അപ്പം അതിന് ശേഷമാണ് ഞാൻ ഈ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വറ്റിച്ചെടുക്കൽ തുടങ്ങിയത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വറ്റിച്ചെടുക്കാനാണ് പോണത്. നെയ്ച്ചോറാണേലും ബിരിയാണി ആണേലും ഇതൊക്കെ വെക്കാൻ പഠിപ്പിച്ചത് എൻ്റെ അമ്മ കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഹോട്ടലിലാണ് പണി. അപ്പോൾ അമ്മ സ്വന്തമായിട്ട് നടത്തുന്നതാണ് ഹോട്ടൽ. അപ്പോൾ അങ്ങനെ അമ്മേൻ്റെ അടുത്ത് നിന്ന് പഠിച്ചതാണ് ഞാൻ ഈ നെയ്ച്ചോറും ബിരിയാണിയും ഉണ്ടാക്കലൊക്കെ. അപ്പം നമ്മൾ വർത്താനം പറയുന്നത് നമ്മൾ സമയം പോയതറിയില്ല. വെള്ളം തിളച്ചോ നോക്കാം കേട്ടോ.
വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ അതാ ഇവിടെ അരി നല്ലോണം കഴുകിയിട്ടിത് കുതിരാൻ വെച്ചതേനു. അപ്പം നമുക്ക് ഈ അരിയേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനതിക്ക് ഉള്ളിയൊന്നും പൊരിച്ച് കോരിയിടില്ല കേട്ടോ. കാരണം ഇവിടെ കുട്ടികൾക്കൊന്നും ഉള്ളി പറ്റൂല. ഓലൊക്കെ ആ നെയ്ച്ചോറ് ഇങ്ങനെ കഴിക്കുമ്പോൾ ഉള്ളി കണ്ടാൽ അതങ്ങനെ പെറുക്കിടും കേട്ടോ. അത് പെറുക്കിടാൻ തന്നെ ഓൽക്ക് ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിക്ക് ഉള്ളിയൊന്നും പൊരിച്ചിടുന്നില്ല, കുട്ടികൾക്കൊന്നും പറ്റാത്തതുകൊണ്ട്. ഉള്ളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം, ഞാൻ ചെയ്യലില്ല. അപ്പം അതാ നമ്മൾ അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം ഉപ്പൊക്കെ ഒന്ന് പാകണം നോക്കിക്കൊണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇട്ട ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഈ ഉപ്പ് തന്നെ മതിയാവും. ഇനി ഒന്ന് തള വന്നതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതാട്ടോ നമ്മളെ നെയ്ച്ചോറ് ഉണ്ടാക്കണ കാണാൻ നമ്മളെ മീനൊട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഓ കുറവായിട്ടോ പറഞ്ഞപ്പോഴേക്കിന്. എന്താ മീനൊട്ടി ഇന്ന് വേണ്ടത്?
നെയ്ച്ചോറ്.
പിന്നെ നെയ്ച്ചോർക്ക് എന്താ കറി?
ചിക്കൻ കറി.
ചിക്കൻ കറി വേണോ? മീനുട്ടിക്ക് കുറവായിട്ടോ. മീനുട്ടി ചിക്കന് നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിൽ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും കേട്ടോ. അവളങ്ങനെ കണ്ടിരിക്കും. ഒക്കെ ഇങ്ങനെ വന്നിങ്ങനെ അരിഞ്ഞ് തരാനും അതിക്ക് ഓരോന്ന് സാധനം ചേർത്ത് തരാനും അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സഹായിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ അതാ നമ്മളെ ചെറിയ അരി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോഴേക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് കറക്റ്റ് വറ്റി വന്നോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ അത് വെള്ളമൊക്കെ. നമുക്കിതിക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാനധികം സൺഫ്ലവറിലായിട്ട് ഉണ്ടാക്കൽ. സൺഫ്ലവറിൽ ഉണ്ടാക്കിയാൽ അരി ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും ചെയ്യും. അതേമാതിരി നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. ഈ നെയ്യൊക്കെ ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരുമല്ലോ. അപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളതിൻ്റെ അടിയിൽ നിന്ന് തീയൊന്ന് അണച്ചിട്ട് കണൽ കുറച്ച് കോരിയെടുക്കുക. അപ്പോൾ അത് നമ്മൾ തീയൊക്കെ അണച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കണലെടുത്ത് കോരിയിടാം കേട്ടോ.
ഇത് കുറച്ച് നേരം അങ്ങനെ വെക്കാം. അപ്പം നമ്മളെ നെയ്ച്ചോർക്ക് ആവശ്യമായ ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കട്ടോ. അപ്പം അതിനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നതിന് ശേഷം 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം വല്യുള്ളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വല്യുള്ളി ഒന്ന് നന്നായി ഒന്ന് വാടി കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാവർക്കും അറിയണ കാര്യമാണ്, എന്നാലും ഞാൻ ഇവിടെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ തന്നെ വല്യുള്ളി നന്നായി ഒന്ന് വാടി വന്നോളൂ കേട്ടോ. അപ്പോൾ വല്യുള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. വല്യുള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ എല്ലാതും വാടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ വാടി വന്നതിന് ശേഷം നമുക്ക് അതിക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ആ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടികളെ പച്ചമണം മാറിയതിന് ശേഷം ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക കേട്ടോ. അത് പിന്നെ നമുക്ക് അതിനാവശ്യമായ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അടച്ച് വയ്ക്കുമ്പോൾ തന്നെ ചിക്കനിന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായി മസാല ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ചും കൂടി ചിക്കൻ വേവാനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എരിവ് ഇട്ടിട്ടുള്ളൂ കേട്ടോ മക്കൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളെ അടിപൊളി ചിക്കൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറും ചിക്കനും അതിൻ്റെ ഇടയിൽ ചിക്കൻ പൊരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊരിച്ചിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കട്ടെ. കുറേ നേരമായി കാത്ത് നിൽക്കണം. എങ്ങനെയുണ്ട് കാര്യം മോളെ?
അടിപൊളി, സൂപ്പർ സൂപ്പർ.
രസമുണ്ടോ?
അടിപൊളി അടിപൊളി.
കരിമോക്ക് ഇഷ്ടപ്പെട്ടോ? മാമ ഇഷ്ടപ്പെട്ടോ?
എങ്ങനെ ഉണ്ടാമുക?
അടിപൊളി.
അടിപൊളി.
ചിക്കൻ പൊരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ പൊടിയൊക്കെ നല്ല ടേസ്റ്റ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്ക് പിന്നെ കാണാം. Bye bye, see you. See you.